അതിൽ യെസ് പറയാനുള്ളൊരു മെയിൻ റീസൺ അത് തന്നെയാണ്. ഒരു മൂകാംബിക ഭക്തയ്ക്ക് എന്ന നിലയ്ക്ക്, ഒരു കലാകാരി എന്ന നിലയ്ക്ക് കിട്ടാവുന്നൊരു ഏറ്റവും മികച്ചൊരു കാര്യമാണ്.
ആ. ഉം. ആണ്.
പ്ലസ് ഷൂട്ട് കംപ്ലീറ്റ്ലി നമുക്ക് അവിടെ തന്നെയാണ്, അമ്പലത്തിൽ വെച്ച് തന്നെയാണ് അതിൻ്റെ പോർഷൻസ് എല്ലാം, എൻ്റെ പോർഷൻസ് എല്ലാം ഷൂട്ട് ചെയ്യുന്ന അവിടെ തന്നെയാണ്, അകത്താണ്.
ഉം. ഓ! ഓക്കെ. ആ. ശരി. വേറെ സെറ്റ് ഇട്ടിട്ടല്ല.
അല്ലല്ല, അമ്പലത്തിൽ വെച്ച് ആദ്യമായി ഷൂട്ട് ചെയ്യുന്ന ഒരു അതായത് പ്രോജക്റ്റ് നമ്മളിങ്ങനെ ഒരു സീരിയൽ ആദ്യമായിട്ടാണ് മൂകാംബിക ദേവിയെ കുറിച്ചിട്ട്.
അല്ല. ആ. ഉം. ഓക്കെ.
അതിനകത്ത് വെച്ച് ഇത്രയും ദിവസം ഷൂട്ടിംഗ് പെർമിഷൻ ആദ്യമായിട്ടാണ് കൊടുക്കുന്നത്.
ആഹാ.
അപ്പോൾ അത് തന്നെ വലിയൊരു ഭാഗ്യമാണ്.
ആ.
അപ്പോൾ അതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതെ
ഈ പലപ്പോഴും ഈ കലയെ മനസ്സിൽ കാണുന്ന, അല്ലെങ്കിൽ ഇപ്പൊ വിദ്യാരംഭമാണെങ്കിലും സരസ്വതി ദേവിയായിട്ട് നമ്മൾ കാണുന്ന, ഒരിക്കലെങ്കിലും അവിടെ ദർശിക്കണമെന്ന് ആഗ്രഹിക്കാതെ അപൂർവമായിരിക്കും കലാകാരന്മാർ. അപ്പൊ അത്തരത്തിലൊരു വേഷത്തേക്ക് വരുമ്പോ സമയത്തേക്ക് അത് എങ്ങനെയത് നോക്കിയാണ്?
അതെ അതെ അതെ. അത് ഒരു എന്താ പറയുക, നമ്മൾ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ തന്നെ ഓരോരുത്തർ ഓരോ ആളുകളുടെ അനുഭവങ്ങൾ അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ മെയിൻ പ്രമേയമായിട്ട് പറഞ്ഞു പോകുന്നത്.
ആ. ഉം.
അപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ചില ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കൊരു ഗൂസ് ബംസ് ഒക്കെ വരുന്ന ചില കാര്യങ്ങളുണ്ട്.
ഉം. ഉം. വരും, വരും. ആ. ഉണ്ട്. ആ.
അപ്പോൾ അതൊക്കെ ഒരു പ്രത്യേക ഒരു അനുഭവമാണ്. അത് ചില ചില കാര്യങ്ങളൊന്നും നമുക്കിങ്ങനെ പറഞ്ഞ് വാക്കുകളിലൂടെ പറയാൻ പറ്റില്ലല്ലോ.
ഉം. ഉം.
അതുപോലത്തെ പല അനുഭവങ്ങളും അവിടെ ഈ ഒരു 3 സ്കെഡ്യൂളേ ആയിട്ടുള്ളെങ്കിൽ കൂടെയും നമുക്ക് എല്ലാവർക്കും അങ്ങനെ ഓരോരോ എക്സ്പീരിയൻസ് അവിടെ നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉം. ഉം. ഉണ്ട്. ഈ പലപ്പോഴും ഇത്തരം വേഷത്തിൽ ഏറ്റവും ഒടുവിൽ കാന്താരയിൽ വരെ കേട്ടതാണ്.
അതെ,
ഈ ഒരുക്കങ്ങൾ കഥാപാത്രങ്ങളാവാനുള്ള മാത്രം അല്ല, പ്രത്യേകിച്ച് ഇങ്ങനെ കുറച്ചുകൂടി ദൈവികമാവുമ്പോൾ നമ്മുടെ കുറച്ച് പഥ്യങ്ങളും ഒരുക്കങ്ങളും ഒക്കെ ഉണ്ടാവും. ശരിക്കും അങ്ങനെയൊക്കെയുള്ള ഒരു മാറ്റം ഉണ്ടോ ഭക്ഷണക്രമങ്ങളിലോ അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ഒഴിവാക്കലോ?
അവിടെ പോകുന്ന ഇപ്പം പൊതുവേ ക്ഷേത്രങ്ങളിൽ പോകുന്നതിന് മുമ്പ് എടുക്കുന്ന ചില ശുദ്ധവും വൃത്തിയൊക്കെ ഉണ്ടല്ലോ, അപ്പം അങ്ങനെ ചെയ്യാറുണ്ട്.
ആ. ഉം. ആ.
പിന്നെ ദേവി ഭക്തയാണ്, അപ്പം സഹസ്രനാമമൊക്കെ കേട്ടുകൊണ്ട് ആണ് അവിടെ മേക്കപ്പ് ചെയ്യുമ്പോഴാണെങ്കിലും ഒക്കെ അങ്ങനെയൊക്കെ ചില നമ്മുടേതായ ഒരു ജേർണി ഉണ്ടല്ലോ.
ഉം. ഉം. ഓക്കെ. അതെ.
അപ്പം ഞാൻ ഇതിനു മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, നമുക്ക് ആദ്യം ഒരു ക്യാരക്ടർ ചെയ്ത് അതിൻ്റെ മേക്കപ്പിലൂടെ മാത്രം നമുക്ക് ആളുകളെ കൺവിൻസ് ചെയ്യാൻ പറ്റണമെന്നില്ല.
ആ. ഉം. ഓക്കെ. ആ.
ആ ഒരു ഡിവൈൻ എനർജി നമ്മുടെ ഉള്ളിൽ ഫീൽ ചെയ്താൽ മാത്രമേ കാണുന്ന പ്രേക്ഷകന് അത് ഫീൽ ചെയ്യുള്ളൂ.
ഓക്കെ. ആ.
അപ്പം എനിക്ക് ഏറ്റവും വലിയൊരു സംശയം അതായിരുന്നു, ആ ക്യാരക്ടറിൽ അങ്ങനെ ഒരു മേക്കപ്പ് ചെയ്ത് വരുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു ദേവി ഒരു ഫീച്ചേഴ്സ് ഉണ്ടോ, അങ്ങനെ ഒരു ഫീല് വരുമോ എന്നുള്ളത്.
ആ. ഓക്കെ. ആ. ആ.
അപ്പോൾ അതെന്തായാലും ആ ഷൂട്ടിംഗ് സമയത്ത് തന്നെ ദേവിയുടെ അപ്പിയറൻസ് ഒരു സറിയൽ ഫോം അല്ലാതെ നോർമൽ അതിനകത്തൊരു വിദ്യാമ്മ എന്നുള്ള ക്യാരക്ടർ, ആ ക്യാരക്ടറിൽ ഒരുങ്ങി നിൽക്കുമ്പോൾ തന്നെ ആൾക്കാർ വന്നിട്ട് You look like ദേവി, ദേ അമ്മ ജയ്സേ, അമ്മ മാതിരിയേ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പല ഭാഷയിലുള്ളവർ വന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ അതൊക്കെ.
ഉം. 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 ആ. ആ. ആ.
Petra, India's premium steel doors.